ഇന്ന് മലയാള മാസത്തിലെ മേടം ഒന്നാണ്. ഇന്ന് നമ്മളെല്ലാവരും vishu ആചരിക്കുന്ന ദിവസമാണ്. എല്ലാ മലയാളികൾക്കും C C ഫാമിലിയുടെ വിഷുദിന ആശംസകൾ. vishu എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളെല്ലാവരും പുതു സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുന്ന ദിവസമാണ് ഈ വിഷുദിനം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ് അല്ലേ? ഇന്നലെ നമ്മളെല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വിഷുക്കണി എങ്ങനെയാണ്, ഓരോന്നും എന്തിനെ പ്രതിദാനം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വിഷുക്കണി കണ്ട് ഉണരുന്ന ഈ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്വപ്നങ്ങൾ കാണുക മാത്രമല്ല വേണ്ടത്, സ്വപ്നങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയത്നവും ആവശ്യമാണ്. നമ്മൾ പലപ്പോഴും സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. പ്രയത്നങ്ങളില്ല എങ്കിൽ ഒരിക്കലും നമ്മളുടെ സ്വപ്നം ഫലവത്താവില്ല. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നല്ലൊരു ദിവസം, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള ദിവസം കൂടിയാണിത്. പുതിയ വർഷം എങ്ങനെയാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയായിരിക്കും ഇരിക്കുന്നത്. അതിനുവേണ്ട നടപടിക്രമങ്ങൾ ഒട്ടും വൈകാതെ തന്നെ ആരംഭിക്കേണ്ട സമയമാണിത്. എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതു ജോലിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, അതിനു വേണ്ടിയുള്ള പരിശീലനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചിരിക്കുക. നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് ഒരു സർക്കാർ ജോലിയോ ഏത് മേഖലയിലായാലും നമുക്കൊരു ജോലി ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ മെനക്കെടുന്ന സമയവും നന്നായിട്ട് തന്നെ കറക്റ്റായിട്ട് ഉപയോഗിക്കുക. ഒരിക്കലും അതിൽ ഒരു മടി കാണിക്കുകയോ അലസത കാണിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. സമ്പൽ സമൃദ്ധമായ ഒരു ഭാവി സ്വപ്നം കാണുന്ന നമ്മൾ ഓരോരുത്തരും ഇന്ന് എടുക്കേണ്ട തീരുമാനം എന്താണ്? പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അപ്പം നന്നായി പഠിച്ചു തുടങ്ങുക. സി സിക്കൊപ്പം പഠിക്കാം. എല്ലാവർക്കും സി സിയുടെ vishu ദിനത്തിൽ കൈനിറയെ ഓഫറുകളാണ് സി സി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ ആവോളം എല്ലാവരും ഉപയോഗിക്കുക. ഇനിയും അടുത്ത വർഷം ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും സർക്കാർ സർവീസിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ സാധിക്കട്ടെ. എല്ലാവർക്കും വിഷുദിന ആശംസകൾ.